നമസ്കാരം. ഇസ്രായേലിനും ഹമാസിനും ഇടയിൽ ബന്ദികളെയും തടവുകാരെയും കൈമാറ്റം ചെയ്യുന്നത് ദുർബലമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തന്നെ ഗസയുടെ ഭാവിയെക്കുറിച്ചുള്ള സംശയം ജനിപ്പിച്ചുകൊണ്ട് ആഗോളതലത്തിൽ വർദ്ധിച്ചു വരുന്ന പ്രതിഷേധങ്ങൾക്കിടയിലും gaza വാങ്ങി സ്വന്തമാക്കാനുള്ള പദ്ധതികൾ ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ നടത്തുകയാണ് എന്നും ആ നടത്തിക്കൊണ്ടുവരുന്ന പല പദ്ധതികളും ഇരട്ടിക്കുകയാണ് എന്നുമാണ് ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകളിൽ പറയുന്നത്. എന്ത് ചെയ്തും gaza കയ്യിലെടുത്തേ മതിയാകൂ എന്നുള്ള ഒരു മുൻപന്തിയിൽ തന്നെയാണ് ഇപ്പോൾ ട്രംപ് നിൽക്കുന്നത്. gaza വാങ്ങാനും സ്വന്തമാക്കാനും ഞാൻ പ്രതിജ്ഞാബദ്ധനാണ് എന്നാണ് സൂപ്പർ ബൗളിനായി തന്നെ ന്യൂ ഓർലിയൻസിലേക്ക് പോകുമ്പോൾ എയർഫോഴ്സ് വണ്ണിൽ അദ്ദേഹം മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞ കാര്യം. മധ്യപൂർവ്വ ദേശത്തെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് അതിന്റെ ഭാഗങ്ങൾ നിർമ്മിക്കുന്നതിനായി ഞങ്ങൾ അത് നൽകിയേക്കാം എന്ന് പറയുന്നു. ഞങ്ങളുടെ ആഭിമുഖ്യത്തിൽ മറ്റുള്ളവർക്ക് അത് ചെയ്യാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പക്ഷേ അത് സ്വന്തമാക്കാനും ഏറ്റെടുക്കാനും ഹമാസ് പിന്നോട്ട് പോകുന്നില്ല എന്ന് ഉറപ്പാക്കാനും ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്ന് കൂട്ടിച്ചേർക്കുന്നുണ്ട്. gaza മുനമ്പിൽ israel നടത്തുന്ന വിപുലമായ സൈനിക നീക്കങ്ങളുടെ പശ്ചാത്തലത്തിൽ സിവിലിയന്മാർക്ക് തിരികെ പോകാൻ ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പതിറ്റാണ്ടുകളായി തുടരുന്ന അന്താരാഷ്ട്ര നയതന്ത്രത്തെ ഇല്ലാതാക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന പദ്ധതിയെ ന്യായീകരിക്കാൻ ട്രംപ് ശ്രമിച്ചതായി തോന്നുന്നു. ശേഷിക്കുന്ന പൊളിച്ചു മാറ്റുകയും ഒക്കെ തന്നെ ചെയ്യുന്ന അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. തന്നോട് സംസാരിച്ചതിനു ശേഷം അറബ് രാജ്യങ്ങൾ ഫലസ്തീനികളെ ഏറ്റെടുക്കാൻ സമ്മതിക്കുമെന്ന് അദ്ദേഹം ശഠിച്ചിട്ടുണ്ട്. ഈ പദ്ധതി ലോകമെമ്പാടും ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. അമേരിക്കയുടെ സഖ്യകക്ഷികൾ ആശങ്ക പ്രകടിപ്പിക്കുകയും ഈ നീക്കം വംശീയ ഉന്മൂലനത്തിന് തന്നെ തുല്യമാകുമെന്നും അവകാശ ഗ്രൂപ്പുകൾ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. യുദ്ധത്തെക്കുറിച്ചുള്ള തങ്ങളുടെ നിശബ്ദ നിലപാടിൽ നിന്ന് ചൈന അപൂർവമായ ഒരു മാറ്റം വരുത്തി ട്രംപിന്റെ പദ്ധതിയെ പരിഹസിച്ചു. ഫലസ്തീനികളെ ശാശ്വതമായി പുറത്താക്കാനുള്ള ഇസ്രായേലിന്റെ പദ്ധതികളെയും ഫലസ്തീൻ തീവ്രവാദ ഗ്രൂപ്പുകളുടെ വരവിനെയും ഭയന്ന് അയൽ രാജ്യങ്ങളായ ഈജിപ്തും ജോർദാനും വളരെ കാലമായി എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഫലസ്തീൻ അഭയാർത്ഥികളെ യു എസ് സ്വീകരിക്കണമോ എന്ന ചോദ്യത്തിന് ട്രംപ് മറുപടി നൽകിയിട്ടുണ്ട്. അവർക്ക് യാത്ര ചെയ്യാൻ വളരെ ദൂരമുണ്ട് എന്ന് ഞാൻ കരുതുന്നുവെന്നും പക്ഷേ ഞാൻ വ്യക്തിഗത കേസുകൾ നോക്കേണ്ടതുണ്ട് എന്നും അത് അവരുടെ കുടുംബങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും വളരെ അകലെയാണെന്നും പറയുന്നു. പൊതുമേഖലയിൽ തന്നെ തുടരുന്നതിൽ അവർ വളരെ സന്തുഷ്ടരായിരിക്കുമെന്ന് ഞാൻ കരുതുന്നുണ്ട്. ഗാസയിലെ സാധാരണക്കാർ ഒരു ഓപ്ഷൻ നൽകിയാൽ സ്വമേധയാ അവരുടെ മാതൃരാജ്യം വിട്ടുപോകുമെന്ന് ട്രംപ് വിലയിരുത്തി. പോൾ ചെയ്ത ഫലസ്തീനികളുടെ ഒരു ന്യൂനപക്ഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ കുടിയേറുന്ന പരിഗണിക്കുന്നതായും പറഞ്ഞിട്ടുണ്ട്. പ്രധാനമായും സാമ്പത്തിക ആശങ്കകൾ ചൂണ്ടിക്കാട്ടിയാണ് ഇത് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ആദ്യം ട്രംപ് ഭരണകൂടത്തിന്റെ കാലത്ത് തന്നെ ഇസ്രായേലിലുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാൻ ശ്രമിച്ച അമേരിക്കൻ സഖ്യകക്ഷിയായ സൗദി അറേബ്യ ട്രംപിന്റെ അഭിപ്രായങ്ങൾക്ക് മറുപടിയായി ഒരു ഫലസ്തീൻ രാഷ്ട്രം സൃഷ്ടിക്കാതെ ഈ പ്രക്രിയ തുടരില്ലെന്ന് പറഞ്ഞു. ഫലസ്തീനികളെ മാറ്റി പാർപ്പിക്കാനുള്ള ഏതൊരു ശ്രമത്തെയും നിരാകരിക്കുന്നതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. തങ്ങളുടെ നിലപാട് വ്യക്തവും വ്യക്തമായിട്ടുള്ള കാര്യവുമാണ് ഇത് വിശേഷിപ്പിക്കുന്നുണ്ട്. അഭയാർത്ഥികളിൽ തന്നെ ചിലരെ സ്വീകരിക്കുമെന്നും പ്രതീക്ഷിക്കുന്ന ജോർദാൻ അധിവാസ കേന്ദ്രങ്ങളുടെ വികസനം നിർത്തലാക്കേണ്ടതിന്റെ ആവശ്യകതയെ ഊന്നിപ്പറഞ്ഞുകൊണ്ട് ഭൂമി പിടിച്ചെടുക്കാനും ഫലസ്തീനികളെ തന്നെ കുടിയിറക്കാനുമുള്ള ഏതൊരു ശ്രമത്തെയും നിരസിക്കുന്നതായി തന്നെ പ്രകടിപ്പിച്ചു എന്ന് കിങ് അബ്ദുള്ള രണ്ടാമന്റെ റോയൽ കോർട്ട് പറഞ്ഞു. വരാനിരിക്കുന്ന ഒരു വ്യാപാര യുദ്ധത്തെക്കുറിച്ചുള്ള ഭയത്തിനിടയിൽ തന്നെ ട്രംപിന്റെ കോപം ആളിക്കത്താതിരിക്കാൻ തന്നെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ശ്രദ്ധിച്ചിരുന്നു.